നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇൻഡെക്സ് ഫണ്ടുകളിലുള്ള മികച്ച മൂന്ന് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ്. അപ്പോൾ ഇൻഡെക്സ് ഫണ്ടുകളെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇൻഡെക്സ് ഫണ്ടുകളെന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഏതെങ്കിലും ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഫണ്ട് അല്ലെങ്കിൽ ആ മ്യൂച്വൽ ഫണ്ട് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അത് ബെഞ്ച് മാർക്കായിട്ട് അടിസ്ഥാനത്തിൽ ആ മ്യൂച്വൽ ഫണ്ട് പെർഫോം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നിരവധി നേട്ടങ്ങളുണ്ട്. അതായത് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഏതെങ്കിലും ഇൻഡെക്സിനകത്ത് വരുന്ന സ്റ്റോക്കുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന്റെ അതേ ഒരു ഒരു ബെനിഫിറ്റ് ആയിരിക്കും നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഡെക്സ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് ഇൻഡെക്സുകൾ, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള നിഫ്റ്റി എന്ന് പറയുന്ന ഇൻഡെക്സിൽ നമുക്ക് അൻപത് സ്റ്റോക്കുകളായിരിക്കും വരുന്നത്. ആ അമ്പത് സ്റ്റോക്കിൽ നമ്മൾ ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ആനുകൂല്യമായിരിക്കും ഇത് ഏതെങ്കിലും ഒരു Nifty fifty ഇൻഡെക്സ് ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അത്തരത്തിലുള്ള മികച്ച ഇൻഡെക്സ് ഫണ്ടുകൾ ഏകദേശം എല്ലാം തന്നെ ഒരു പതിനാല് ശതമാനമോ അതിനു മുകളിലോ ആവറേജ് റിട്ടേൺ കൊടുക്കുന്നുണ്ട്, അതായത് മൂന്ന് വർഷത്തിലൊരിക്കൽ. അതിനുള്ള കാരണമെന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഒരു കൺസിസ്റ്റൻസി, ഒരു ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ മുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മളൊരു ബാങ്കിൽ എഫ് ഡി ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു ഏഴ് ശതമാനമായിരിക്കും ഫിക്സ് നമുക്ക് പലിശയായിട്ട് കിട്ടുന്നത്. എന്നാൽ നമുക്കതിന്റെ ഇരട്ടിയോളം ഒരു പതിനാല് ശതമാനമോ അതിന് മുകളിലോ ബെനിഫിറ്റ് കിട്ടുന്നതാണ് ഈ ഇൻഡെക്സ് ഫണ്ടുകൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. പക്ഷേ നമുക്ക് ഒരു വർഷത്തിനുള്ളിലൊക്കെ നമ്മൾ തിരിച്ച് പിൻവലിക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യതയും ഇത്തരത്തിലുള്ള ഫണ്ടുകളിലുണ്ട് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഡെക്സ് ഫണ്ടുകളിലുള്ള മികച്ച മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള മികച്ച ഇൻഡെക്സ് ഫണ്ടുകളിലുള്ള മൂന്നെണ്ണത്തെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്നാമത്തത് U T I Nifty fifty index fund, രണ്ടാമത്തത് I C I C I Prudential Nifty Next fifty index fund, S B I Nifty Next fifty index fund. അപ്പോൾ ഒന്നാമത്തത് U T I Nifty fifty index fund എന്ന് പറഞ്ഞത് ആദ്യത്തെ അൻപതെണ്ണമാണ്. രണ്ടാമത്തെ I C I C Prudential Nifty Next, അതുവഴി നിഫ്റ്റിയിലുള്ള അടുത്ത അൻപത് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. എസ് ബി ഐയും അതേ സംഭവം തന്നെയാണ്, നെക്സ്റ്റ് ഫിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടാണ് പറയുന്നത്. ഇതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ കുറിച്ച് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു മൂന്ന് മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുത്തത്. നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇനി ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് മൂന്ന് വർഷത്തെ ഒരു കാറ്റഗറി, മൂന്ന് വർഷം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ U T I fifty index ഫണ്ടിലാണെങ്കിൽ പതിനാല് ശതമാനവും I C C Prudential Nifty Next ഫിഫ്റ്റിയിൽ പതിനെട്ട് ശതമാനം, എസ് ബി ഐ ആണെങ്കിൽ പതിനെട്ട് പോയിൻറ്റ് നാല് ശതമാനമാണ് റിട്ടേൺ കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിന്റെ അഞ്ച് വർഷത്തെ റിട്ടേൺ നോക്കുകയാണെങ്കിൽ പതിനെട്ട് ശതമാനമാണ് യു ടി ഐ കൊടുത്തത്, I C I C Prudential ഇരുപത് ശതമാനമാണ്, S B I Nifty zero ആണ്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് ബി ഐ നിഫ്റ്റി അതിന് ശേഷം തുടങ്ങിയ ഒരു ഫണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് അഞ്ച് വർഷം ആയിട്ടില്ല ആ ഫണ്ട്. ആ ഒരു കാര്യം കൊണ്ടാണ് ആ ഒരു രീതിയിൽ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അഞ്ച് വർഷത്തെ ആയിട്ടില്ലാത്തത് കൊണ്ട് നമുക്കത് നോക്കേണ്ട കാര്യമില്ല, മൂന്ന് വർഷത്തെ. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ടത് ഒരു വർഷമാണ്. നമ്മൾ ഈ ഒരു ഫണ്ടിൽ ഒരു വർഷമാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നതെങ്കിൽ യു ടി ഐ ആണെങ്കിൽ എട്ട് പോയിൻറ്റ് ആറ് ശതമാനവും I C I C ആണെങ്കിൽ പോയിൻറ്റ് രണ്ട് ശതമാനവും എസ് ബി ഐ നിഫ്റ്റി ആണെങ്കിൽ പോയിൻറ്റ് അഞ്ച് ശതമാനം. ഇതിൽ യു ടി ഐ മാത്രമാണ് ഒരു ബാങ്ക് എഫ് ഡിയേക്കാളും കൂടുതൽ പ്രോഫിറ്റ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ U T I Nifty fifty എന്ന് പറയുന്നത് ആദ്യത്തെ അൻപത് കമ്പനിയാണ്. ഏറ്റവും ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്ഥിരതയാർന്ന കമ്പനിയിലാണ് ഈ അൻപത് കമ്പനി എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് എട്ട് എട്ട് പോയിൻറ്റ് ആറ് ശതമാനം കൊടുത്തത്. I C I C പ്രുഡൻഷ്യലും S B I Nifty അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന അൻപത് സ്റ്റോ സ്റ്റോക്കുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ കാല പ്രകടനം നോക്കുമ്പോൾ കുറച്ചധികം സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ ആയ സമയത്ത് ഈ കമ്പനികളൊക്കെ കുറച്ച് താഴേക്ക് പോയിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷത്തിൽ ഈ ഒരു രീതിയിൽ മൈനസ് മൈനസ് ആയിട്ടില്ല എന്നാൽ പോലും ഒരു പോയിന്റ് രണ്ട് ശതമാനം പോയിന്റ് അഞ്ച് ശതമാനം റിട്ടേൺ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ഇപ്പം നോക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ ഈ രണ്ട് ഫണ്ടും നമുക്കിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ല സമയമാണ്. യു ടി ഐ നിഫ്റ്റിയും അതുപോലെ തന്നെയാണ്. നമുക്കിതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഈ മൂന്ന് ഫണ്ടും ലാർജ് ക്യാപ്പ് ഫണ്ടുകളാണ്, മൂന്ന് ഇക്വിറ്റിയിലാണെന്ന് പറഞ്ഞു. ഇതിൽ റേറ്റിംഗ് വരുന്നത് യു ടി ഐ ഒന്നാം സ്ഥാനം, അത് ത്രീ സ്റ്റാർ കൊടുക്കുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണത്തിന് വൺ സ്റ്റാർ റേറ്റിംഗ് ആണ് വരുന്നത്. നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇതിൽ മൂന്നിലും യു ടി ഐ ആണെങ്കിൽ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്ക് അഞ്ഞൂറ് രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. I C I C നൂറ് രൂപ, എസ് ബി ഐ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എക്സ്പെൻസ് റേഷ്യോ നോക്കുമ്പോൾ യു ടി ഐ ആണെങ്കിൽ പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം, I C I C Prudential ആണെങ്കിൽ പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനവും എസ് ബി ഐ ആണെങ്കിൽ പോയിന്റ് മൂന്ന് ഒന്ന്. അപ്പോൾ I C I സിയും എസ് ബി ഐ നിഫ്റ്റിയും ഒരേപോലെയാണ് എക്സ്പെൻസ് വരുന്നത്. യു ടി ഐ ആണെങ്കിൽ കുറച്ചൊരു പടി മുന്നിലുണ്ട്. നമുക്ക് എൻ എ വി നോക്കുമ്പോൾ I C I സിയും എസ് ബി ഐയും അറുപത്തിനാല് ശതമാനം പത്തൊമ്പത് ശതമാനമാണ്. പക്ഷേ യു ടി ഐ ആണെങ്കിൽ നൂറ്റി എൺപത്തി ഒന്ന്, അതായത് ഒരു യൂണിറ്റ് വാങ്ങുന്നതിന് നമുക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ ബാക്കിയുള്ള രണ്ടും അറുപത്തിനാലും പത്തൊമ്പത് രൂപയാണ് വരുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി പതിമൂന്നില് പതിമൂന്നില് നമ്മൾ I S B I മാത്രം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്, ഏറ്റവും പുതിയൊരു ഫണ്ടാണ്. അതുകൊണ്ട് തന്നെ ഫണ്ട് സൈസ് നോക്കുമ്പോൾ യു ടി ഐ ആണെങ്കിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി, I C I C ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലും എസ് ബി ഐ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് വരുന്നത്. ഇനി എക്സിറ്റ് ലോഡ് നോക്കുകയാണെങ്കിലും നമുക്ക് യു ടി ഐയിൽ എക്സിറ്റ് ലോഡ് ഒന്നുമില്ല, I C I സിയിലും ഇല്ല. എസ് ബി ഐയിലാണെങ്കിൽ എക്സിറ്റ് ലോഡ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം റെഡി മുപ്പത് ദിവസത്തിനുള്ളിലാണെങ്കിൽ നമുക്ക് കൊടുക്കേണ്ടതായിരുന്നു. സാധാരണയായിട്ട് നമ്മൾ ഇൻഡെക്സ് ഫണ്ടുകൾക്ക് എക്സിറ്റ് ലോഡ് എന്ന് പറഞ്ഞൊരു സംഭവം വരാറില്ല, അതുകൊണ്ടാണ് അതിവിടെയും അധികം വരാത്തത്. റിട്ടേൺ ഞാൻ പറഞ്ഞു, ഒരു വർഷത്തിൽ എട്ട് പോയിന്റ് ആറ് ശതമാനമാണ് യു ടി ഐ കൊടുത്തത്. I C I C point രണ്ടും പോയിന്റ് അഞ്ചുമായിട്ടാണ് എസ് ബി ഐ വരുന്നത്. മൂന്ന് വർഷത്തിൽ നോക്കുകയാണെങ്കിൽ അതേ രീതി തന്നെ ഞാൻ പറഞ്ഞത് തന്നെയാണ്. അഞ്ച് വർഷത്തെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞു, അതുകൊണ്ട് വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. ഇതിൽ യു ടി ഐയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട നേട്ടങ്ങളെന്ന് പറയുന്നത് എക്സിറ്റ് ലോഡ് സീറോയാണ് ഞാൻ പറഞ്ഞു. പിന്നെ ലോവർ എക്സ്പെൻസ് ആണ്, പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ നമുക്ക് ഒരു പത്ത് വർഷത്തെ റിട്ടേൺ നോക്കുകയാണെങ്കിൽ, ഒരു വർഷത്തെ നോക്കുകയാണെങ്കിലും ഹൈ ആ കാറ്റഗറി, അതായത് ഇൻഡെക്സ് ഫണ്ടുകളിൽ ഹൈ റിട്ടേൺ കൊടുത്തിട്ടുള്ളത് യു ടി ഐ നിഫ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മൂന്ന് കാര്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം, യു ടി ഐയെ നമുക്ക് എന്ത് ചെയ്യാം, വിശ്വസിക്കാൻ പറ്റും. രണ്ടാമത്തെ അതേ സമയത്ത് യു ടി ഐയിൽ ചെറിയ നെഗറ്റീവും ഉണ്ട്. ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് ആനുവൽ റിട്ടേൺ ലോ കാറ്റഗറി ആവറേജിൽ കുറഞ്ഞു കൊടുത്തതും, അതായത് ഒന്ന് പോയിൻറ്റ് ഒരു വർഷവും മൂന്ന് മാസത്തിൻ്റെ ഇടയിലും അഞ്ച് വർഷത്തിനിടയിലും ആ കാറ്റഗറിയിൽ ഏറ്റവും താഴെ പോയത് ഫണ്ടും ഈ ഒരു യു ടി I ആണെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. പിന്നെ ലോവർ ആൽഫ, അപ്പോൾ നിഫ്റ്റി ടോട്ടൽ റിട്ടേൺ ബെഞ്ച് മാർക്കൊക്കെ നോക്കുമ്പോൾ ലോവർ ആൽഫ ആണ് കാണുന്നത്. അത് ഈ ഒരു കാര്യം കൊണ്ടാണ്, വൊളാറ്റിലിറ്റി കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം വന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് I C I സിയുടെ ബെനിഫിറ്റ് എന്നൊക്കെയാണ് ചോദിച്ചാൽ എക്സിറ്റ് ലോഡ് സീറോ ആണ്. ലോ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് പോയിൻറ്റ് മൂന്ന് ഒന്നാണ്. ആനുവലൈസ്ഡ് റിട്ടേൺ കാറ്റഗറി നോക്കുമ്പോഴും കുറച്ച് കൂടുതലാണ്. നെഗറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു വർഷത്തിൽ റിട്ടേൺ ലോവർ കാറ്റഗറി പോയത് അഞ്ച് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനത്തിലേക്ക് പോയി. കാറ്റഗറി അഞ്ച് പോയിൻറ്റ് ഒമ്പത് ആറ് കൊടുത്തിട്ടുണ്ട്. ലോ റേറ്റിംഗ് ആണ് I C C Prudential ഫണ്ടിന് കൊടുത്തിട്ടുള്ളത്. പോയിൻറ്റ് ഒരു വൺ സ്റ്റാർ റേറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നെഗറ്റീവായിട്ട് നമുക്ക് കണക്കാം. പക്ഷേ എസ് ബി ഐ നിഫ്റ്റി പുതിയൊരു ഫണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലോവർ എക്സ്പെൻസ് സെയിം ആണ് I C I സിയിലും എസ് ബി ഐയിലും. മൂന്ന് വർഷത്തെ നോക്കുകയാണെങ്കിൽ ആവറേജിനേക്കാളും താഴെ വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ, അപ്പോൾ നമുക്ക് ഈ I C I സിയും എസ് ബി ഐയും തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് I C I C ആയിരിക്കും കുറച്ച് ബെറ്റർ ആയിട്ട് വരുന്നത്. പക്ഷേ പുതിയൊരു ഫണ്ടായത് കൊണ്ടാണ് എസ് ബി ഐ കുറച്ച് താഴെ പോയിരിക്കുന്നത്. അതിനുശേഷം ഇനിയുള്ള സമയത്ത് അത് ഫണ്ട് വളരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അതിൻ്റെ എൻ എ വി കുറവാണ് I C I C വെച്ച് നോക്കുമ്പോൾ, ആ വർഷത്തെ കാറ്റഗറിയൊക്കെ വെച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ I C I C ആയിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്, പേഴ്സണലി ചൂസ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടെ ഞാൻ ഈ പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നോക്കിയതിന് ശേഷം തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഇൻഡെക്സ് ഫണ്ട് തിരഞ്ഞെടുക്കണം എന്നുള്ളവർക്ക് ആദ്യമേ നമുക്ക് എന്ത് ചെയ്യാം, കണ്ണും പൂട്ടി യു ടി I ആയിരിക്കും ഫസ്റ്റ് ചൂസ് ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത് നമുക്ക് ഈ ഒരു സാധ്യതയുണ്ട്. ഞാനാണെങ്കിൽ എസ് ബി ഐ, നമുക്ക് കാറ്റഗറി ബേസ് നോക്കുകയാണെങ്കിൽ I C I C ആയിരിക്കും കുറച്ച് ബെറ്റർ ആയിട്ട് വരുന്നത്. പിന്നെ നമുക്ക് പി റേഷ്യോ ഒക്കെ നോക്കുകയാണെങ്കിലും ഇരുപത്തി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തി ഒന്ന് ശതമാനത്തിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് പ്രധാനമായിട്ടും ഹോൾഡ് ചെയ്തിരിക്കുന്ന കമ്പനികൾ യു ടി ഐ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും ടോപ്പായിട്ടുള്ള അമ്പത് company H D F C, I C I C, Reliance, Infosys, Bharti Airtel, Larsen and Toubro, I T C, State Bank of India, Axis Bank, Mahindra Bank, എല്ലാം നമുക്കറിയാവുന്ന കമ്പനികൾ തന്നെ, എല്ലാം ടോപ്പായിട്ടുള്ള കമ്പനികൾ തന്നെ. I C I C വരുമ്പോൾ നമുക്ക് എസ് ബി ഐ നിഫ്റ്റി വരുമ്പോഴും ഒരേപോലെ തന്നെയാണ് വരുന്നത്. അതായത് നെക്സ്റ്റ് ഫിഫ്റ്റി ഇൻഡെക്സ് ആണ് വരുന്നത്. അടുത്ത അമ്പത് കമ്പനികൾ Hindustan Aeronautics, T V S Motors, Vedanta, Divi's Laboratory, Britannia Industrial, Cholamandalam Investment, Avenue Supermart, Bharat Petroleum Corporation, Tata Power Company, the Indian Hotel Company, എല്ലാം ടോപ്പായിട്ടുള്ള കമ്പനികൾ തന്നെയാണ്, നമുക്കറിയാവുന്ന കമ്പനികൾ തന്നെ. അപ്പോൾ ഏതിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ധൈര്യപൂർവ്വം ആ ഒരു കാര്യത്തിൽ നമുക്ക് രണ്ടും ഒരുപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിൽ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ ഫണ്ടുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആണ് ഈ മ്യൂച്വൽ ഫണ്ട്. കാരണം സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഇൻഡെക്സ് എങ്ങോട്ടാണോ പോകുന്നത് ആ രീതിക്കായിരിക്കും. അപ്പോൾ മാർക്കറ്റ് താഴ്ന്നിരിക്കുന്ന സമയത്ത് മാത്രം ഇത്തരം ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. മാർക്കറ്റ് ഏറ്റവും ഹൈയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്നും പൈസ പിൻവലിക്കാം. ഈ ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഏറ്റവും ടോപ്പ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇരുപത്താറായിരത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഒരു ഏറ്റവും മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും നല്ലൊരു ഇടിവിനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു ഇടിവ് വരികയാണെങ്കിൽ എന്ത് ചെയ്യാം, താഴേക്ക് പോകുമ്പോൾ നമുക്ക് വീണ്ടും വാങ്ങാം. ഇനി ഏറ്റവും മുകളിലേക്ക് എത്തി, ഇത് ഇത്രയും കാലത്തൊക്കെ ചരിത്രം നിഫ്റ്റി ഏറ്റവും മുകളിൽ എത്തിക്കഴിയുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിന്നും വിറ്റിരുന്നാലും കുഴപ്പമില്ല. ഇനി നിങ്ങളൊരു എസ് ഐ പി ആണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല. നമ്മൾ മാസം മാസം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മാർക്കറ്റ് താഴുന്ന സമയത്ത് നമ്മൾ എസ് ഐ പി വർക്കാകുമ്പോൾ നമുക്കത് അങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കും. സെല്ലാകുമ്പോൾ ഇത് വില കൂടി നിൽക്കുമ്പോഴും കുറയുന്ന സമയത്തുമൊക്കെ അത് എല്ലാ മാസവും ഒരേ ദിവസമായിരിക്കും പോകുന്നത്. അതുകൊണ്ട് അത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ആവറേജ് റിട്ടേൺ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒറ്റത്തവണ നിക്ഷേപിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ഏറ്റവും മുകളിൽ നിൽക്കുന്ന സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അതായത് ഈ സമയത്ത് നമ്മൾ ഈ ഇൻഡെക്സ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഇപ്പോൾ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ മുകളിലേക്ക് എത്തുന്ന സമയത്ത് വിറ്റതിന് ശേഷം വീണ്ടും താഴെ വരുന്ന സമയത്ത് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഈ ഒരു കാര്യം കൂടെ നമ്മൾ പ്രധാനമായിട്ടും ഇൻഡെക്സ് ഫണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.